Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഇന്ത്യയുടെ പതിനേഴാമത്തെ ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? തമിഴ്നാട് തിരുപ്പൂർ സ്വദേശിയായ സി പി രാധാകൃഷ്ണനാണ്. ഇന്ത്യയുടെ പതിനേഴാമത് ഉപരാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? തമിഴ്നാട് തിരുപ്പൂർ സ്വദേശിയായ സി പി രാധാകൃഷ്ണനെയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അധ്യാപകരുടെ കൃതികൾക്ക് സംസ്ഥാന സർക്കാർ നൽകി വരുന്ന പുരസ്കാരത്തിന് വിളിക്കുന്ന പേരെന്താണ്? ജോസഫ് മുണ്ടശ്ശേരി പുരസ്കാരം. അധ്യാപകരുടെ കൃതികൾക്ക് സംസ്ഥാന സർക്കാർ നൽകി വരുന്ന പുരസ്കാരം ജോസഫ് മുണ്ടശ്ശേരി പുരസ്കാരം. ഗാസയിൽ പട്ടിണി മൂലം കൊല്ലപ്പെട്ട പാലസ്തീൻ കവി ആരാണ്? ഉമർ ഹർബാണ്. ഗാസയിൽ പട്ടിണി മൂലം കൊല്ലപ്പെട്ട പാലസ്തീൻ കവി ഉമർ ഹർബ്. ഇന്ത്യയിലെത്തിയ രണ്ടാമത്തെ ഡ്രാഫ്റ്റ് കൂടിയ കണ്ടെയ്നർ കപ്പൽ M S C Virginia September ഏഴിന് ഏത് തുറമുഖത്ത് നിന്നാണ് സ്പെയിനിലേക്ക് പുറപ്പെട്ടത്? വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയിലെത്തിയ രണ്ടാമത്തെ ഡ്രാഫ്റ്റ് കൂടിയ കണ്ടെയ്നർ കപ്പൽ M S C Virginia September ഏഴിന് ഏത് തുറമുഖത്ത് നിന്നാണ് സ്പെയിനിലേക്ക് പുറപ്പെട്ടത്? വിഴിഞ്ഞം തുറമുഖം. Next one, FIDE Grand Swiss ലോക ചെസ് മത്സരത്തിൽ അഞ്ചാം റൗണ്ടിൽ ലോക ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷിനെ തോൽപ്പിച്ചതിലൂടെ ചെസ് ചെസ് ചാമ്പ്യനെ കീഴടക്കുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയ ഇന്ത്യൻ വംശജൻ ആരാണ്? അഭിമന്യു മിശ്ര. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഗുകേഷ് ആണ്. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഫിഡെ ഗ്രാൻഡ് സ്വിസ് ചെസ് മത്സരത്തിൽ അഞ്ചാം റൗണ്ടിൽ ലോക ചെസ് ചാമ്പ്യൻ ഡി ഗുകേഷിനെ തോൽപ്പിച്ചതിലൂടെ ചെസ് ചാമ്പ്യനെ കീഴടക്കുന്ന പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയ ഇന്ത്യൻ വംശജൻ ആരാണ്? അഭിമന്യു മിശ്രയാണ്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജി പ്രഖ്യാപിച്ച ജപ്പാൻ പ്രധാനമന്ത്രി ആരാണ്? ഷിഗേരു ഇഷിബ. തിരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജി പ്രഖ്യാപിച്ച ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബ. മനുഷ്യരിലും മൃഗങ്ങളിലും നിപ വൈറസ് ബാധ കണ്ടെത്താൻ സഹായിക്കുന്ന സ്യൂഡോ വൈറസ് പരിശോധനാ സംവിധാനം വികസിപ്പിച്ച കേരളത്തിലെ ഗവേഷണ സ്ഥാപനം ഏതാണ്? Institute of Advanced Virology, Thonnakkal. മനുഷ്യരിലും മൃഗങ്ങളിലും നിപ വൈറസ് ബാധ കണ്ടെത്താൻ സഹായിക്കുന്ന സ്യൂഡോ വൈറസ് പരിശോധനാ സംവിധാനം വികസിപ്പിച്ച കേരളത്തിലെ ഗവേഷണ സ്ഥാപനം ഏതാണ്? Institute of Advanced Virology, Thonnakkal. എൺപത്തിരണ്ടാമത് Venice international film ഫെസ്റ്റിവലിൽ നവാഗത സംവിധായികയ്ക്കുള്ള പുരസ്കാരം നേടിയ ഇന്ത്യൻ സംവിധായക ആരാണ്? അനുപർണ റോയ്. എൺപത്തിരണ്ടാമത്തെ വെനീസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ നവ നവാഗത സംവിധായികയ്ക്കുള്ള പുരസ്കാരം നേടിയ ഇന്ത്യൻ സംവിധായിക അനുപർണ റോയ് ആണ്.
ഏതെല്ലാം രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരാണ് സാഗർ മാതാ ഫ്രണ്ട്ഷിപ്പ്? സാഗർ മാതാ ഫ്രണ്ട്ഷിപ്പ് ഏതെല്ലാം രാജ്യങ്ങൾ തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസമാണ്? നേപ്പാൾ, ചൈന. ഏതൊക്കെയാണ്? നേപ്പാൾ, ചൈന. അടുത്തത്, മൂന്നാറിൽ ഏതിനം ഹിമയുഗ തുമ്പിയുടെ സാന്നിധ്യമാണ് തിരിച്ചറിഞ്ഞത്? കാട്ടുചോലത്തുമ്പി. മൂന്നാറില് ഏത് ഹിമയുഗ തുമ്പിയുടെ സാന്നിധ്യമാണ് തിരിച്ചറിഞ്ഞത്? കാട്ടുചോലത്തുമ്പിയുടെയാണ്. കൊറിയയിൽ നടന്ന ലോക അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ പുരുഷ ടീമിലെ അംഗങ്ങൾ ആരെല്ലാമാണ്? ഋഷഭ് യാദവ്, അമൻ സെയ്നി, പ്രഥമേഷ് ഫ്യൂഗെ തുടങ്ങിയവരാണ്. കൊറിയയിൽ നടന്ന ലോക അമ്പെയ്ത്ത് ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയ ഇന്ത്യൻ പുരുഷ ടീമിലെ അംഗങ്ങൾ ഋഷഭ് യാദവ്, അമൻ സെയ്നി, പ്രഥമേഷ് ഫ്യൂഗെ തുടങ്ങിയവരാണ്. വൈറ്റ് ഹൗസിന് മുന്നിൽ ആണവായുധത്തിനും ലോകയുദ്ധങ്ങൾക്കുമെതിരെ കുടിൽ കെട്ടി സമരം നടത്തിവരുന്ന ഫിലിപ്പോസ് മെലാകുബേലോയെ ട്രംപ് സർക്കാർ സെപ്റ്റംബറിൽ ഒഴിപ്പിച്ചത് വിവാദമായിരുന്നു. ആരായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സ്ഥാപിച്ച ഈ യുദ്ധവിരുദ്ധ കൂടാരത്തിന്റെ സ്ഥാപകൻ? William Thomson. White ഹൗസിന് മുന്നിൽ ആണവായുധത്തിനും ലോകയുദ്ധങ്ങൾക്കുമെതിരെ കുടിൽ കെട്ടി സമരം നടത്തി വരുന്ന ഫിലിപ്പോസ് മെലാകുബേലോയെ, ഫിലിപ്പോസ് മെലാകുബേലോ ട്ടോ, ഫിലിപ്പോസ് മെലാകുബേലോ, അദ്ദേഹത്തെ ട്രംപ് സർക്കാർ സെപ്റ്റംബറിൽ ഒഴിപ്പിച്ചു. ആരായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സ്ഥാപിച്ച യുദ്ധവിരുദ്ധ കൂടാരത്തിന്റെ സ്ഥാപകൻ? വില്യം തോംസൺ ആയിരുന്നു. ഹമാസിന്റെ ഉന്നത നേതാക്കളെ ലക്ഷ്യം വെച്ച് ദോഹയിൽ ആക്രമണം നടത്തിയതാരാണ്? ഇസ്രായേൽ. ഹമാസിന്റെ ഉന്നത നേതാക്കളെ ലക്ഷ്യം വഹിച്ച് ദോഹയിൽ ആക്രമണം നടത്തിയത് ഇസ്രായേലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആഗോള ഇസ്ലാമിക ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആഗോള ഇസ്ലാമിക ഉച്ചകോടിക്ക് വേദിയായത് ബ്രസീലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? പൂനെയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ പാർക്ക് ഉദ്ഘാടനം ചെയ്തത് പൂനെയിൽ. എഴുപത്തിയൊന്നാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആര്? റാണി മുഖർജി. എഴുപത്തൊന്നാം ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് റാണി മുഖർജി. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നതിൽ എത്രാമത്തെ സ്ഥാനമാണ് നരേന്ദ്രമോദി നേടിയത്? രണ്ടാമത്തെ. തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നതിൽ എത്രാമത്തെ സ്ഥാനമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേടിയത്? രണ്ടാമത്തെ. രാജ്യത്തെ ഏറ്റവും വലിയ ഗ്രീൻ ഹൈഡ്രജൻ ഇക്കോ സിസ്റ്റം നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്ന ഗ്രീൻ ഹൈഡ്രജൻ വാലി സ്ഥാപിച്ച സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്. രാജ്യത്തെ ഏറ്റവും വലിയ ഗ്രീൻ ഹൈഡ്രജൻ ഇക്കോ സിസ്റ്റം നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്ന ഗ്രീൻ ഹൈഡ്രജൻ വാലി പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്.
ഇന്ത്യയിലെ ഏത് സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിക്കപ്പെടുന്ന ആദ്യത്തെ വനിതയാണ് പ്രൊഫസർ ഉമാ കാഞ്ചിലാൽ? ഏതാണ്? ഇഗ്നോ യൂണിവേഴ്സിറ്റി. ഇന്ത്യയിലെ ഏത് സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിക്കപ്പെടുന്ന ആദ്യത്തെ വനിതയാണ് പ്രൊഫസർ ഉമാ കാഞ്ചിലാൽ, ഇഗ്നോ യൂണിവേഴ്സിറ്റി. ഇരുപത്തിയഞ്ചാമത് ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി നടന്നത് എവിടെയാണ്? ടിയാൻജിൻ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇരുപത്തിയഞ്ചാമത് ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി നടന്നത് ടിയാൻജിനിലാണ്. ഇന്ത്യയിൽ ആദ്യമായി net zero carbon emission airport പദവി ലഭിച്ച വിമാനത്താവളം ഏതാണ്? ഡൽഹി എയർപോർട്ട്. ഇന്ത്യയിൽ ആദ്യമായി net zero carbon emission airport പദവി ലഭിച്ച വിമാനത്താവളം ഡൽഹി എയർപോർട്ട്. രാജ്യത്തെ വന്യജീവികളുടെയെല്ലാം സമ്പൂർണ്ണ ലിസ്റ്റ് തയ്യാറാക്കിയ ലോകത്തെ ആദ്യത്തെ രാജ്യം ഏതാണ്? ഇന്ത്യ. രാജ്യത്തെ വന്യജീവികളുടെയെല്ലാം സമ്പൂർണ്ണ ലിസ്റ്റ് തയ്യാറാക്കിയ ലോകത്തെ ആദ്യത്തെ രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ നഗരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഏത്? അബുദാബി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ലോകത്തിലെ ഏറ്റവും സുരക്ഷിത നഗരമായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഏതിനെയാണ്? അബുദാബിയെയാണ്. ലോകാരോഗ്യ സംഘടന തുടക്കമിട്ട Global Specs two thousand thirty കർമ്മ പരിപാടി ഏത് മേഖലയിൽ എല്ലാവർക്കും താങ്ങാവുന്ന ചികിത്സ രണ്ടായിരത്തി മുപ്പതോടെ എത്തിക്കാനാണ് ലക്ഷ്യമിടുന്നത്? ഏതാണ്? സ്പെക്സ് എന്ന് തന്നെ പറയുമ്പോൾ നമുക്ക് ഓർക്കാം, ഗ്ലോബൽ സ്പെക്സ് നേത്ര പരിശോധന അപ്പോ അല്ലെങ്കിൽ നേത്ര ചികിത്സ. ലോകാരോഗ്യ സംഘടന തുടക്കമിട്ട Global Specs two thousand thirty കർമ്മ പരിപാടി ഏത് മേഖലയിൽ എല്ലാവർക്കും താങ്ങാവുന്ന ചികിത്സ രണ്ടായിരത്തി ഇരു മുപ്പതോടുകൂടി എത്തിക്കാമെന്നാണ് ലക്ഷ്യമിടുന്നത്? നേത്ര രോഗ ചികിത്സ. ഒരു ലക്ഷം കോടി രൂപ മുടക്കുമുതലിൽ മൂന്ന് മൂന്നര കോടി തൊഴിലുകൾ സൃഷ്ടിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്വതന്ത്ര ദിനത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതി ഏതാണ്? പ്രധാനമന്ത്രി വികസിത ഭാരത് റോസ്ഗാർ യോജന. അപ്പൊ പ്രധാനമന്ത്രി വികസിത ഭാരത് റോസ്ഗാർ യോജനയുടെ ലക്ഷ്യം എന്താണ്? ആ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച ഈ പരിപാടിയുടെ ലക്ഷ്യം മൂന്നര കോടി തൊഴിലുകൾ സൃഷ്ടിക്കുക. മൂന്നര കോടി തൊഴിലുകൾ സൃഷ്ടിക്കുക. അതിന് ഒരു ലക്ഷം കോടി രൂപ മുതൽ മുടക്കുണ്ട്. ഒരു ലക്ഷം കോടി രൂപ മുതൽ മുടക്കിൽ മൂന്നര കോടി തൊഴിലുകൾ സൃഷ്ടിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സ്വാതന്ത്ര്യ ദിനത്തിൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി വികസിത ഭാരത് റോസ്ഗാർ യോജന. വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരി ആരാണ്? ആർ വൈശാലി. വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരി ആരാണ്? വനിതാ ചെസ് ലോക സോറി വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരി ദിവ്യ ദേശ്മുഖാണ്. വനിതാ ചെസ് ലോകകപ്പ് കിരീടം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരി ആരാണ്? ദിവ്യ ദേശ്മുഖാണ്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പേരെന്താണ്? മിഷൻ സുദർശൻ ചക്ര. അപ്പൊ എന്താണ് മിഷൻ സുദർശൻ ചക്ര? ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പേരാണ്. ഭാരതീയ ന്യായ സംഹിത പ്രകാരമുള്ള ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് ഇന്ത്യയിൽ എവിടെയാണ്? ഗ്വാളിയോർ. അപ്പൊ ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്തത് എവിടെയാണ് എന്ന് ചോദിച്ചാൽ ഉത്തരം നമ്മൾ എവിടെ പറയണം? ഗ്വാളിയോർ ആണ് പറയേണ്ടത്.
ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിടാണ്. അത് ഏത് രാജ്യത്ത് രാജ്യവുമായിട്ടാണ് ഒപ്പിട്ടത്? ബ്രിട്ടൻ. ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പിട്ടത് ഏത് രാജ്യവുമായിട്ടാണ്? ബ്രിട്ടനുമായിട്ടാണ്. ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയുടെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ പബ്ലിക് ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനുകളുള്ള സംസ്ഥാനം ഏത്? കർണാടകം. ബ്യൂറോ ഓഫ് എനർജി എഫിഷ്യൻസിയുടെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ പബ്ലിക് ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് സ്റ്റേഷനുകളുള്ള സംസ്ഥാനം ഏതാണ്? കർണാടകമാണ്. മനുഷ്യരിൽ പന്നിയുടെ ശ്വാസകോശം വിജയകരമായി വെച്ചുപിടിപ്പിച്ചത് ഏത് രാജ്യത്താണ്? വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചൈനയിലാണ്. മനുഷ്യരിൽ പന്നിയുടെ ശ്വാസകോശം വിജയകരമായി വെച്ചുപിടിപ്പിച്ചത് എവിടെയാണ്? ചൈനയിലാണ്. ധാന്യങ്ങൾ ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ എ ടി എം തുറന്നത് ഏത് സംസ്ഥാനത്താണ്? ഒഡീഷ. ധാന്യങ്ങൾ ലഭിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ എ ടി എം തുറന്ന സംസ്ഥാനം ഏതാണ്? ഒഡീഷയാണ്. പതിനെട്ടാം ലോക്സഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഏക വ്യക്തി ആരാണ്? മുകേഷ് ദലാൽ. പതിനെട്ടാം ലോക്സഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഏക വ്യക്തി മുകേഷ് ദലാലാണ്. ഡോക്ടർ എം എസ് സ്വാമിനാഥനോടുള്ള ആദര സൂചകമായി ഓഗസ്റ്റ് ഏഴ് സുസ്ഥിര കർഷക ദിനമായി ആചരിക്കുന്ന സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര. ഡോക്ടർ എം എസ് സ്വാമിനാഥനോടുള്ള ആദര സൂചകമായി ഓഗസ്റ്റ് ഏഴ് സുസ്ഥിര കർഷക ദിനമായി ആചരിക്കുന്ന സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ഇന്റഗ്രേറ്റഡ് എയർ ഡ്രോപ് ടെസ്റ്റ് എന്തുമായിട്ട് റിലേറ്റഡ് ആണ്? മനുഷ്യരെ ബഹിരാകാശത്ത് നിന്ന് തിരികെ കൊണ്ടുവരാൻ. മനുഷ്യരെ ബഹിരാകാശത്ത് നിന്ന് തിരികെ കൊണ്ടുവരാനായിട്ട് ഇന്ത്യ വിജയകരമായിട്ട് പരീക്ഷിച്ച ടെസ്റ്റ് ഏതാണ്? Integrated air drop test. Integrated air drop test. സംസ്ഥാനത്തെ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും മിനിമം താങ്ങുവില പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ഹരിയാന. സംസ്ഥാനത്തെ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും മിക മിനിമം താങ്ങുവില പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനം ഹരിയാനയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത് വിക്ഷേ ജൂലൈ മുപ്പതിന് വിക്ഷേപിച്ച NASA I S R O synthetic aperture radar ഉപഗ്രഹ മിഷൻ ഏത് പേരിൽ അറിയപ്പെടുന്നു? നിസാർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പതിന് വിക്ഷേപിച്ചു. എന്ത്? NASA I S R O, നാസയും I S ആർഒയും ചേർന്ന് NASA I S R O synthetic aperture radar ഉപഗ്രഹ മിഷൻ. അതിന്റെ പേരാണ് എന്ത്? എന്ത്? നിസാർ എന്ന്. ഇന്ത്യയിലെ ആദ്യത്തെ പേ പേവിഷ മുക്ത സംസ്ഥാനം ഏതാണ്? ഗോവ. അപ്പൊ ഗോവയിലെ പേ വിഷം അങ്ങനെയുള്ള പരിപാടി ഇല്ല. അപ്പോ പേപ്പട്ടി വിഷ വിമുക്ത സംസ്ഥാനം ഏതാണ്? പേവിഷ വിമുക്ത സംസ്ഥാനം ഇന്ത്യയിലെ ആദ്യത്തേത് ഏതാണ്? ഗോവയാണ്, ഓർത്തു വെക്കുക. ഇന്ത്യയിൽ ആദ്യമായിട്ട് മൈനിങ് ടൂറിസത്തിന് തുടക്കമിട്ട സംസ്ഥാനം ഏതാണ്? ജാർഖണ്ഡ് ആണ്. ഇന്ത്യയിൽ ആദ്യമായി മൈനിങ് ടൂറിസത്തിന് തുടക്കമിട്ട സംസ്ഥാനം ജാർഖണ്ഡ് ആണ്.
പ്രഥമ ലോക ഹ്യൂമനോയിഡ് റോബോട്ട് ഗെയിംസിന് വേദിയായ നഗരം ഏതാണ്? ബെയ്ജിംഗ്. പ്രഥമ ലോക ഹ്യൂമനോയിഡ് റോബോട്ട് ഗെയിംസിന് വേദിയായ നഗരം ബെയ്ജിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ World Summit of the Information സൊസൈറ്റിയുടെ ചാമ്പ്യൻ അവാർഡ് നേടിയ കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രാലയത്തിന്റെ മൊബൈൽ ആപ്പ് ഏതാണ്? മേരി പഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ World Summit on the Information സൊസൈറ്റിയുടെ ചാമ്പ്യൻ അവാർഡ് നേടിയ കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രാലയത്തിന്റെ മൊബൈൽ ആപ്പിന്റെ പേരാണ് മേരി പഞ്ചായത്ത്. ഒന്നും കൂടെ പറയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് World Summit on the Information സൊസൈറ്റിയുടെ ചാമ്പ്യൻ അവാർഡ് നേടിയ കേന്ദ്ര പഞ്ചായത്തി രാജ് മന്ത്രാലയത്തിന്റെ മൊബൈൽ ആപ്പാണ് മേരി പഞ്ചായത്ത്. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിലെ കറണ്ട് അഫയേഴ്സ്. വളരെ റെയർ ആയിട്ടുള്ള കുറെ ഫാക്ട്സ് ആണ് നമ്മൾ പറഞ്ഞത്. ഭംഗിയായിട്ട് നോട്ട് എഴുതിയെടുത്ത് തന്നെ എല്ലാവരും പഠിക്കുക. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ ഒന്ന് കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.